ചെങ്ങന്നൂർ ചെറിയനാട് പഞ്ചായത്തിലെ സർക്കാർ ആയുർവേദ ആശുപത്രിയുടെ ഉപകേന്ദ്രത്തിന്റെയും നവീകരിച്ച വായനശാലയുടെയും ഉദ്ഘാടനം നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെങ്ങന്നൂർ ചെറിയനാട് പഞ്ചായത്തിലെ സർക്കാർ ആയുർവേദ ആശുപത്രിയുടെ ഉപകേന്ദ്രത്തിന്റെയും നവീകരിച്ച വായനശാലയുടെയും ഉദ്ഘാടനം നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
10 വർഷം മുമ്പ് പൂട്ടിപ്പോയ ലൈബ്രറി തുറക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. ഒരു ലൈബ്രറിയനെ പോസ്റ്റ് ചെയ്തു. ആയുർവേദ ആശുപത്രി ഉപകേന്ദ്രവും ആരംഭിച്ചു. തുരുത്തിമേൽ പ്രദേശത്ത് ജനങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു ഉപകേന്ദ്രമാണ് ഇവിടെ ഇപ്പോൾ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുള്ളത്. വായനയില്ലെങ്കിൽ ഒരു മരണവീടിന് തുല്യമാണ് നാട്. വായിച്ചു വളരുക, അത് കെ എൻ പണിക്കർ പറഞ്ഞു. പക്ഷെ ദൗർഭാഗ്യവശാൽ ഇന്ന് വായിച്ചു വളരാനായിട്ടല്ല പലർക്കും താല്പര്യം, വളഞ്ഞു വളരാനാണ് ആഗ്രഹം. വളഞ്ഞു വളരരുത്, നേരെ വളരരുത്, എങ്ങനെയും വളഞ്ഞു വളരണം. അപ്പൊ അങ്ങനെ വളഞ്ഞു വളർന്ന് ഒരു സമൂഹം എത്ര വളർന്നാലും നമ്മുടെ സമൂഹം വളർന്ന് വളർന്ന് രക്ഷപ്പെടത്തില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന പുരോഗതിയും പുരോഗമനവും ഉണ്ടാവില്ല. എന്താണ് മനുഷ്യന്റെ പുരോഗതി പുരോഗമനം എന്നതിനെ സംബന്ധിച്ച് നല്ല കാഴ്ചപ്പാടുകൾ നമുക്കുണ്ട്. നമ്മളിന്ന് ലോകത്തിലെ ഒരു മധ്യവർഗ വികസിത രാജ്യത്തോടൊപ്പം സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നല്ല ആശയങ്ങൾ കേരളത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. വികസനം, ക്ഷേമം, അതുവഴിയുള്ള ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക പുരോഗതി ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലിക്കാണ് നമ്മൾ രൂപം കൊടുക്കുന്നത്.
സമൂഹത്തിന്റെ പുരോഗതിക്ക് അടിസ്ഥാനപരമായി വേണ്ടത് വായനയാണെന്ന് മന്ത്രി പറഞ്ഞു. ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും നല്ല ആശയങ്ങൾ കേരളം ഉൾക്കൊള്ളുന്നുണ്ട്. റോഡുകളും സ്കൂളുകളും പാലങ്ങളും നിർമ്മിക്കുന്നത് മാത്രമല്ല വികസനം. ജനങ്ങൾ എത്രത്തോളം പുരോഗമനപരമായി ചിന്തിക്കുന്നു എന്നിടത്താണ് യഥാർത്ഥ വികസനമെന്നും അതിനു വേണ്ടത് വായനയാണെന്നും മന്ത്രി പറഞ്ഞു. ചെറിയനാട് പഞ്ചായത്തിലെ 7-ാം വാർഡിൽ ചെറുവല്ലൂരിലാണ് ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത്. പഞ്ചായത്തിന്റെ വടക്ക് ഭാഗത്തുള്ള 7 വാർഡുകളിലുള്ളവരുടെ യാത്രാ സൗകര്യം പരിഗണിച്ചാണ് 3-ാം വാർഡിൽ ഉപകേന്ദ്രം ആരംഭിച്ചത്. എല്ലാ ബുധനാഴ്ചയും ഉപകേന്ദ്രത്തിൽ ഡോക്ടറുടെ സേവനം ലഭിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ മരുന്ന് വിതരണവും ഉണ്ടാകും. തുരുത്തിമേൽ സാംസ്കാരിക നിലയത്തിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന രമേശൻ അധ്യക്ഷത വഹിച്ചു. ഔഷധി chairperson Shobhana George, Chengannur block panchayat president KM Saleem എന്നിവർ വിശിഷ്ട അതിഥികളായി. ഉദ്ഘാടന ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗം സ്വർണ്ണമ്മ, ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശാലിനി രാജൻ, സ്ഥിരം സമിതി അംഗങ്ങളായ VK Vasudevan, Manoj Mohan, panchayat അംഗങ്ങളായ സുനി രാജൻ, PK Valsamma, Sreekumari Madhu, Rajitha Rajan, Prasannakumari, senior medical officer doctor NT Nisha, ജനപ്രതിനിധികൾ, മറ്റുദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Chengannur.